വിൽസൺ വാളിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൽ. തൃശ്ശൂർ നമ്മുടെ സിട്രോണിൻ്റെ ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പിലാണുള്ളത് കിയ ഷോറൂമിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നമ്മുടെ ഹൈവേയിലാണ് കേട്ടോ, കുട്ടനല്ലൂർ ഭാഗത്താണ് പുതിയ ഷോറൂം വന്നുള്ളത്. ജീപ്പ് അതുപോലെ തന്നെ സിട്രോൺ ഒരേ ബിൽഡിങ്ങിലാണ് വന്നിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ അതിന് മുമ്പിൽ വന്നിട്ടുള്ളത് കണ്ടപ്പോൾ വാങ്ങാൻ കൊതി തോന്നിയുള്ളൊരു വാഹനമായിട്ടാണ് കേട്ടോ. എനിക്ക് ഈ അടുത്ത കാലത്തൊന്നും ഒരു വാഹനത്തിൻ്റെ രൂപം കണ്ടിട്ട് വാവ്, വാങ്ങിയിരുന്നെങ്കിൽ, വാങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ബസാൾട്ടാണ്. നമ്മുടെ സിട്രോണിൻ്റെ ഒരു രക്ഷയില്ലാത്ത ഡിസൈൻ എന്ന് പറയാം കേട്ടോ. നമുക്കറിയാവുന്ന പോലെ ഒരു കൂപ്പ ഡിസൈനാണ്. ഫ്രണ്ടൊക്കെ നോക്കിയ ഇത് കണ്ടോ, ആ ഒരു ബമ്പറിൻ്റെ ഡിസൈൻ നിങ്ങൾ നോക്ക്. വാവ്, ഒരു രക്ഷയില്ലാത്തൊരു, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഡിസൈൻ എന്ന് പറയാം. അതേപോലെ റിയറിൽ അതിൻ്റെ പ്രൊപ്പോർഷൻ വരെ കറക്റ്റാണ്. നമ്മൾ ഈ ഒരു കൂപ്പ ഡിസൈൻ വരുമ്പോൾ പലപ്പോഴും വൃത്തികേടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ ടൈൽ ലൈറ്റും ടയറിൻ്റെ സൈസും ആ ഒരു ചെരിഞ്ഞിറങ്ങിയ റൂഫ് എല്ലാം പക്കയായിട്ട് വന്നിട്ടുണ്ട്. രൂപം ഒരു രക്ഷയില്ല. ഒരു 4-5 ലൈക്ക് ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുകയാണ്. അത്രയും രസകരമായി വന്നിട്ടുണ്ട് ഡിസൈൻ എന്ന് പറയാം. ഫ്രണ്ടും റിയർ ലുക്കുമാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് കേട്ടോ. വശങ്ങളിലും മോശമൊന്നുമില്ല റൂഫ് ചെരിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ 3 വേരിയൻറ്റിലാണ് നമുക്ക് ഇവനെ ലഭിക്കുക. വിശദമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. 10 ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വിലയ്ക്ക് വേണം സ്വന്തമാക്കാം. അതായത് 9,80,000 ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഫുൾ ഓപ്ഷനൊക്കെ 17 ലക്ഷം രൂപയാണ് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ്റെയൊക്കെ ഓൺ റോഡ് വില വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ഏകദേശം 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഗൾഫിലൊക്കെ ഉള്ളപ്പോൾ പ്രവാസികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എത്ര നാൾ 1-1.5 കൊല്ലം വേണമെങ്കിൽ സുഖമായിട്ടൊരു ചിന്ത, നാട്ടിൽ ചിന്തയൊന്നുമില്ലാതെ നിൽക്കും. എന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് നാട്ടിൽ പോകാനായി കഴിഞ്ഞാൽ ഡേറ്റായിട്ട് തീരുമാനമായി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് നമുക്ക് ഇത്രയും നാളെ എനിക്ക് അതിനെ പറ്റി ചിന്ത ഉണ്ടാകുന്നത്. പക്ഷേ ഒരു 2 ലക്ഷത്തെ അടുത്ത് എത്താറായി എന്ന് അറിഞ്ഞപ്പോൾ അതങ്ങോട്ട് എത്തുന്നില്ലല്ലോ എന്ന് വെച്ചിങ്ങനെ ഒരു ടെൻഷൻ. അപ്പോൾ ആ ഒരു ഫീലിംഗ് ഉള്ളതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വിശദമായിട്ട് നമുക്ക് ഏറ്റവും പുതിയ സിട്രോണിൻ്റെ ബസാൾട്ടിനെ കുറിച്ച് നോക്കാം. സിട്രോൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്യാവശ്യം നല്ല കിടിലൻ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനും നല്ല റേറ്റ് ക്വാളിറ്റിയുള്ള ഒരു പിടി വാഹനമുള്ള ഒരു മാനുഫാക്ചറാണ്. ഇതാണ് സ്റ്റാർട്ടിങ് വന്നുള്ള ഈ നമ്മുടെ C3, അതിൻ്റെ ഒപ്പം തന്നെ ഒരു C3 ഉണ്ട്, പിന്നെ C3 air cross ഉണ്ട്. അങ്ങനെ ഒരുപിടി നല്ല വാഹനങ്ങളുണ്ട്. പരാതി അവരെ കുറിച്ച് പറഞ്ഞിരുന്നത് ഡിസൈൻ അത്ര വലിയ എയിമില്ല എന്നുള്ളതാണ്. എന്നാൽ നമുക്കിതാ ഇതാണ് C3 ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് പലപ്പോഴും ആളുകൾ കാണുന്ന സമയത്ത് കുഴപ്പമില്ല എന്നുള്ള രൂപം, എനിക്ക് പേഴ്സണലി ആ ഒരു മൈൻഡാണുള്ളത്, കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷേ അടിപൊളി ലുക്ക് എന്ന് പറയാനുള്ളൊരു ഡിസൈനൊന്നും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു പ്രശ്നം ബസാൾട്ടിലൂടെ പരിഹരിച്ചിരിക്കുകയാണ്. ഏത് വാഹനപ്രേമി കണ്ടാലും നല്ല ലുക്കാണ്, ഇഷ്ടമായി എന്ന് ബസാൾട്ടിനെ കണ്ടാൽ പറയുള്ളൂ. അപ്പോൾ നല്ല എൻജിൻ വന്നു, നല്ല റൈഡ് ക്വാളിറ്റി വന്നു, അതുപോലെ തന്നെ നല്ല ലുക്കും വന്നു. പിന്നെ ഒരു പരാതി പറയാനുള്ളത് സിട്രോണിനെ കുറിച്ചിട്ട് ഫീച്ചേഴ്സ് കൊടുക്കുന്നതിൽ ഭയങ്കര പിശുക്കന്മാരാണെന്നുള്ളതാണ്. ബസാൾട്ടിൻ്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ അത് വീണ്ടും അവിടെ കിടക്കുന്നുണ്ട് എന്നാണ് സ്പെക് ഷീറ്റ് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് അടിപൊളിയായിട്ടുണ്ട്, പക്ഷേ ഫീച്ചേഴ്സ് കൊടുക്കുന്നതിൽ ഇത്തിരി പിശുക്കത്തരം കാണിച്ചിട്ടുണ്ട്. മുൻവശം തന്നെ നോക്കി തുടങ്ങാം. 3 വേരിയൻറ്റിലാണ് കിട്ടാമെന്ന് ഞാൻ പറഞ്ഞു. അതായത് U plus max. Max എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻറ്റ്. അതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടും മാനുവൽ ആയിട്ടും കൊണ്ട് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ വരുന്നുണ്ട്, ഒരു ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. രണ്ടും 1200 cc എഞ്ചിനാണ്. അപ്പോൾ ഓരോ ഡീറ്റെയിൽസ് നമുക്ക് മുൻവശം തന്നെ നോക്കി തുടങ്ങാം. എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്? യു എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിലുണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്ന രൂപത്തിലാണുള്ളത്. മുൻവശത്തെ ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ DRLാണ്. ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് DRL work ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ LED project സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് കാണാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്ലസ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. LED DRL പോലും നമുക്ക് ബേസ് വേരിയൻറ്റിൽ സിട്രോൺ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫോഗ് ലൈറ്റും, ഈ ഫോഗ് ലാമ്പും അതുപോലെ ഈ ഒരു LED head lamp ഉണ്ടല്ലോ, ഇത് രണ്ടാമത്തെ വേരിയൻറ്റ് ഉണ്ടെങ്കിൽ പോലും ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കേ ഉള്ളൂ. അതായത് നോർമൽ എഞ്ചിൻ എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് സാധാ ഹാലജൻ ആയിരിക്കും, ഫോഗ് ലാമ്പ് ഉണ്ടായിരിക്കില്ല. സാധാ എഞ്ചിൻ എടുക്കുന്നവർക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ഓപ്ഷൻ ആയ മാക്സിന് എടുക്കാം. ആ ഒരു വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, മാക്സ് എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതാണ് നമ്മുടെ ലൈറ്റ്സിൻ്റെ കാര്യങ്ങളിൽ പറയാനുള്ളത്. പിന്നെ വേറെ ഫീച്ചേഴ്സായിട്ട് എടുത്തു പറയുന്ന കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ആ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ, അതായത് ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ്, ബാക്കി പരിപാടികൾ. ഇവിടെ ഒരു സ്കിഡ് പ്ലെയിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്കിഡ് പ്ലെയിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ടർബോ എടുത്ത സെക്കൻഡ് വേരിയൻറ്റിൽ കിട്ടും. അതല്ല ടർബോ അല്ല എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് എൻഡിൽ ആ ഒരു ഫീച്ചർ കിട്ടുള്ളൂ. പിന്നെ ഗ്രില്ലിൻ്റെ അവിടെയുള്ള ഗ്ലോസി ബ്ലാക്ക് അത്തരം കാര്യങ്ങൾ നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ കിട്ടും. ആ രൂപത്തിലാണ്. അതായത് ബേസ് വേരിയൻറ്റിലേക്കായിട്ട് ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റ് ഒരു മാറ്റ് ഫിനിഷിൻ്റെ അല്ലെങ്കിൽ ബോഡി കളറിൻ്റെ മിക്സ് ആയിട്ടുള്ള ഒരു ബമ്പർ കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല, LED head lamp ഉണ്ടാവില്ല, DRL ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് നമുക്ക് ഒരു ബേസ് വേരിയൻറ്റ് കിട്ടാൻ പോകുന്നത്. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അലോയ്സ് കാണാൻ സാധിക്കും. അലോയിൽ 16 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 205/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. ഡയമണ്ട് കട്ട് അലോയ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കുമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അലോയ്സ് ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള മാക്സിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ ഒരു വേരിയൻറ്റിൽ നമുക്ക് അലോയ്സ് കിട്ടാൻ പോകുന്നില്ല. രണ്ടാമത്തെ വേരിയൻറ്റിൽ 15 ഇഞ്ചായിട്ട് ടയർ സൈസ് കുറയുന്നുണ്ട്. ഒപ്പം സ്റ്റീൽ വീൽ ആവുന്നുണ്ട്. നമുക്കൊരു വീൽ കവർ ഉണ്ടായിരിക്കും. ബേസ് വേരിയൻ്റ് ആണെങ്കിൽ വീൽ കവറും ഇല്ല, അത് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. ആ രൂപത്തിലാണ് ടയറിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇനി ORM-ലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഇൻഡിക്കേറ്റർ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും കഴിയുന്നത്, അതായത് ഓട്ടോ ഫോൾഡ് അടക്കമുള്ള ഫീച്ചറൊക്കെ നമുക്ക് വരുന്നുണ്ട്. അത് രണ്ടാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള പ്ലസ് മുതൽ മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന് പറയാം കേട്ടോ. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് ഒന്നും ഉണ്ടായിരിക്കില്ല. അതായത് ഇൻഡിക്കേറ്റർ ഉണ്ടാവില്ല, ഗ്ലോസി ബ്ലാക്ക് ഉണ്ടാവില്ല, ഒരു അഡ്ജസ്റ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പിന്നെ വശങ്ങളിൽ മറ്റൊരു കുറവ് ബേസ് വേരിയൻ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാഡിങ്, അതെ ഇതിന് ചുറ്റൊരു ബ്ലാക്ക് ക്ലാഡിങ്ങിൽ, അതായത് SUVയുടെ ഒരു ഫീൽ തോന്നിപ്പിക്കുന്ന ഒരു സാധനമാണ്. അത് നമുക്ക് ബേസ് വേരിയൻ്റ് ഉണ്ടായിരിക്കില്ല. പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിലെ ആ ഒരു സാധനം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പിന്നെ ബോഡി കളർ ഡോർ ഹാൻഡിൽസ്, അതും നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഉണ്ടാവില്ല, നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ രൂപത്തിൽ വരുന്നുണ്ട്. പിന്നെ എ പില്ലറും ബി പില്ലറും ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കിട്ടുക എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരേ ഒരു കാര്യം പറയാനുള്ളത് കേട്ടോ. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഇവിടെ ഒരു റെഡ് ഇൻസേർട്ട് കാണാം. സി പില്ലർ പിന്നെ അങ്ങനെ ചെരിഞ്ഞിറങ്ങുന്നുണ്ട്. അതിന് ബ്ലാക്ക് ഔട്ട് കാര്യങ്ങളൊക്കെ കൊടുത്ത വൃത്തികേടാണ്. അപ്പോൾ അതിന് നിന്നിട്ടില്ല. പകരം അവിടെ നമുക്കൊരു റെഡ് ഇൻസേർട്ട് വന്നിട്ടുണ്ട്. ആ ഇൻസേർട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഈ മുൻവശത്തെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ടാണ്. മുൻവശത്ത് കണ്ടത് നിങ്ങൾ ബമ്പറിലെ ഒരു റെഡ് ഇൻസേർട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ട് തന്നെയാണ് നമുക്ക് സി പില്ലറിലും കൊടുത്തിട്ടുള്ളത് എന്ന് പറയാം. ആ രൂപത്തിലാണുള്ളത്. പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡുവൽ ടോണിൻ്റെ ഓപ്ഷൻ, അതായത് ബ്ലാക്ക് റൂഫ് കിട്ടും. അത് ഓപ്ഷനിലാണ്, ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്ലാക്ക് ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാനായിട്ട് സാധിക്കും. അതും ഫുൾ ഓപ്ഷനായിട്ടുള്ള മാക്സിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ആ രൂപത്തിലാണ് വശങ്ങളിലെയും കാഴ്ചകൾ വന്നിട്ടുള്ളത്. ഇനി ഏറ്റവും പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ നമുക്ക് പുറകിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ബേസ് വേരിയൻറ്റിലായിട്ട് ഒന്നും നൽകിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ടെയിൽ ലൈറ്റൊക്കെ ഒരു രക്ഷയില്ല, അതിമനോഹരമാണ്. ഇത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിൽ, അതായത് ഒരു നമുക്ക് കൂപ്പ ഡിസൈനുള്ളൊരു വാഹനത്തിന് ഏത് രൂപത്തിലാണ് നമ്മൾ ആഗ്രഹിക്കുക ആ രൂപത്തിലായിട്ട് പ്രൊപ്പോർഷൻ കറക്റ്റായിട്ട് ടൈൽ ലാമ്പിൻ്റെ സൈസ്, ടയറിൻ്റെ സൈസ്, ബൂട്ടിൻ്റെ ഗ്ലാസ് ഏരിയ എല്ലാം ഒത്തിണങ്ങി, അഴകൊക്കെ ഒത്തിണങ്ങി വന്നിട്ടുണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ അഴക് അളവുകളൊക്കെ ഒത്തിണങ്ങി വന്നിട്ടുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അപ്പം മുകളിൽ തന്നെ ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. സ്റ്റോപ്പ് ലാമ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഡീഫോഗർ കൊടുത്തിട്ടുണ്ട്. ഡീഫോഗറൊക്കെ നമുക്ക് ടർബോ എടുക്കുന്നവർക്ക് രണ്ടാമത്തെ വേരിയൻറ്റിലുണ്ട്, അല്ലാത്തവർക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ക്യാമറ, റിയർ വ്യൂ ക്യാമറ കാണാനായിട്ട് സാധിക്കും. അത് ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ ഒരു വേരിയൻറ്റിലും നമുക്ക് ക്യാമറയും ലഭിക്കുന്നില്ല. പാർക്കിംഗ് സെൻസർ പിന്നെ കോമൺ ആണ്, സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. സിട്രോണിൻ്റെ ലോഗോ, ബസാൾട്ട് എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങൾ കാണാം. ബൂട്ട് സ്പേസ് ആണ് പിന്നെ ഞെട്ടിക്കുന്നൊരു കാര്യം. കൂപ്പെ കൊണ്ട് ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് ഉണ്ടാവും നമുക്കറിയാം. 470 ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ഈ ഒരു 5 സീറ്റർ വാഹനത്തിൽ ലഭിക്കുന്നത്. ഏകദേശം 4300-ന് മുകളിൽ വീൽ ബേസ് വരുന്ന ഒരു വാഹനമാണ് ഇത്. അതായത് സബ് 4 അല്ല, 4 മീറ്ററിൽ നീളം കൂടിയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ അതിനൊരു 5 സീറ്റർ ആക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ അല്ലെങ്കിൽ സ്പേസ് ഒക്കെ നമുക്കുള്ളിൽ കിട്ടില്ലേ, അതെന്തായാലും ഇതിനകത്തുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ബൂട്ട് ലാമ്പ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ബൂട്ട് ലാമ്പ് കാണാം. അതും ഫുൾ ഓപ്ഷനിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഈ ഒരു പാർസൽ ട്രേ ബേസ് വേരിയൻ്റ് ഉണ്ടായിരിക്കില്ല, രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് ലഭിക്കുക. അത്രയൊക്കെയാണ് നമ്മുടെ ബൂട്ടിനെ പറ്റിയിട്ടും പറയാനുള്ളത്. ഡോറൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പിടിക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാനുണ്ട്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഡോറും ബൂട്ട് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതെന്തായാലും നൈസ് ടച്ച് ആയിട്ടോ, ആ ഒരു ഡിസൈനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറയാം. ഡിസൈനർക്ക് എന്തായാലും ഒരു ലൈക്ക് കൊടുത്തേ പറ്റുള്ളൂ, ഒരു രക്ഷയില്ല. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒന്ന് പുറകിലേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുറകിലെ ഡോർ പാഡിൻ്റെ ഒരു ലുക്ക് വന്നിട്ടുള്ളത്. പവർ വിൻഡോ നമുക്ക് രണ്ടാമത്തെ വേരിയൻ്റാണ് 4 എണ്ണം കിട്ടുന്നത്. ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് ഫ്രണ്ടിൽ മാത്രമേ പവർ വിൻഡോ ഉണ്ടാവുള്ളൂ, ബാക്കിൽ ഉണ്ടാവില്ല. എന്തായാലും രണ്ടാമത്തെ വേരിയൻ്റ് മുതൽ തന്നെ നമുക്ക് 1 ടച്ച് ഡൗൺ കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതായത് ജസ്റ്റ് ഒരു പ്രസ് കൊടുത്താൽ മതി, അത് 4 പവർ വിൻഡോ അങ്ങനെയാണ്, ഒറ്റ പ്രസ്സിൽ ഫുൾ റോൾ ഡൗൺ ആവുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് ആണ്, ലെതറാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ. അതായത് ടോപ്പ് എൻഡിലാണ് നമുക്ക് ലെതർ സീറ്റ് ആരംഭിക്കുന്നത്. അവിടെയാണ് നമുക്ക് ലെതർ ആംറസ്റ്റ് ഡോറിൽ വരുന്നത്. അതല്ലാത്ത രണ്ടാമത്തെ വേരിയൻറ്റിൽ നമുക്കിവിടെ സോഫ്റ്റ് ടച്ച് തന്നെയാണ്, പക്ഷേ ഫാബ്രിക് ആയിരിക്കും. ബേസ് വേരിയൻറ്റ് പോയാൽ ഒന്നുമില്ല, ഹാർഡ് പ്ലാസ്റ്റിക്, ഈ ഒരു പ്ലാസ്റ്റിക് പോലത്തെ എലമെൻ്റ് ആയിരിക്കും നമുക്ക് ഇവിടെ ലഭിക്കാൻ പോകുന്നത്. ഇവിടെ ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് ഉണ്ട്. പിന്നെ ബ്രോഷറിൽ കൊടുത്തിട്ടുള്ളത് ഇവിടെ നമുക്കൊരു ക്രോം ഇന്നർ ഡോർ ഹാൻഡിൽ ഇതാണ്. ഇത് ക്രോം അല്ല, ഇത് നോർമൽ ആ ഒരു ഇതിനെ നമുക്കൊരു സിൽവർ പെയിൻറ്റ് അടിച്ച പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ രൂപത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോറേജ് ഏരിയ, ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്, സ്പീക്കർ വന്നിട്ടുണ്ട്. 4 സ്പീക്കർ നമുക്ക് രണ്ടാമത്തെ വേരിയന്റ് ലഭിക്കുന്നുണ്ട്. 6 സ്പീക്കർ നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെതർ സീറ്റ് ഇതാണ്. ലെതർ ഫാബ്രിക്കിൻ്റെ മിക്സ് ആണ്. അതായത് ടോപ്പിലേക്ക് പോകുമ്പോൾ ഫാബ്രിക്കാണ്, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ലെതറാണ്. ആ രൂപത്തിലാണ് നമ്മുടെ സീറ്റിൻ്റെ ഒരു കാര്യം വന്നിട്ടുള്ളത്. അതിൽ നല്ല വിങ് ടൈപ്പ് ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. 4 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റാണ് കാണാനായിട്ട് സാധിക്കുക. അത് പക്ഷേ നമുക്ക് ലഭിക്കുന്നത് പ്ലസ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ്. ബേസ് വേരിയൻറ്റിലെല്ലാം 4 ഫ്രണ്ടിലടക്കം നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആയിട്ടായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ടിൽറ്റ് ചെയ്യാൻ കഴിയുന്നൊരു കുഷ്യൻ, അത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു ബസാൾട്ട് ഇറങ്ങിയപ്പോൾ. പക്ഷേ അതും നമുക്ക് മാക്സ് എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ ടർബോ എഞ്ചിൻ്റെ ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്കാണ്, അതായത് ഏറ്റവും ഹയസ്റ്റ് റേറ്റുള്ള വണ്ടി എടുക്കുന്നവർക്കാണ്. എന്തായാലും നല്ല ഹാൻഡ് ആയിട്ടുള്ളൊരു ഫീച്ചറാണെന്ന് പറയാം. പക്ഷേ അതൊന്നുമല്ല നമ്മുടെ ബസാൾട്ട് കൂപ്പേനെ വ്യത്യസ്തമാക്കുന്ന കാര്യം ഇതിൻ്റെ സ്പേസാണ്. 980 mm ആണ് നമുക്കിതിൻ്റെ ഒരു സ്പേസ് ലെഗ് റൂം നമ്മുടെ ബസാൾട്ടിനകത്ത് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇഷ്ടം പോലെ സ്ഥല സൗകര്യമാണ്. ഇപ്പോൾ 6 അടിയായിട്ടുള്ള എനിക്കും ദേ നിങ്ങൾ കാണുന്ന പോലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തൈ സപ്പോർട്ട് വലിയ കുഴപ്പമില്ല. അഡ്ജസ്റ്റ് കൂടി വരുമ്പോൾ ലക്ഷറി എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. പക്ഷേ അത് ഫുൾ ഓപ്ഷനിൽ ലഭിക്കുന്നുള്ളൂ. ഇത് ഇഷ്ടം പോലെ ലെഗ് റൂമുണ്ട്, നീ റൂമുണ്ട്, ഹെഡ് റൂം ആണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ ചെരിഞ്ഞിറങ്ങുന്ന റൂഫാണ്, പക്ഷേ എന്നാലും ഇത് 6 അടി ആയിട്ടുണ്ടായിട്ടും എൻ്റെ തല തട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. രണ്ട് വിരലിൻ്റെയൊക്കെ സ്പേസ് കിട്ടുന്നുണ്ട് പറയാവുന്ന രൂപത്തിലാണുള്ളത്. നല്ല ഗ്ലാസ് ഏരിയ കാര്യങ്ങളൊക്കെ നല്ല വിസിബിളാണ്. നമ്മൾ കുറച്ചുകൂടി വാഹനത്തിനകത്തിരിക്കുന്ന ഒരു ഫീലാണ് ഇരിക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ രൂപത്തിലാണ്. അതുപോലെ ഒരു ആംറെസ്റ്റ് കാണാനായിട്ട് സാധിക്കും. അതിൽ കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അത് നമുക്ക് പ്ലസ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് ലഭിക്കുക. ബേസ് വേരിയൻറ്റിൽ അതും നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറയാം. പിന്നെ AC went വന്നിട്ടുണ്ട് പുറകിലേക്ക്. ഇത് നമ്മൾ ടർബോ എഞ്ചിൻ എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. അല്ലാത്തവർക്കൊക്കെ ഫുൾ ഓപ്ഷനിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ചാർജിങ് പോർട്ട് കാണാം. 2 USB power outlet ആണ്. ഇതിൽ ഫാസ്റ്റ് ചാർജിങ് പോർട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടർബോയുടെ രണ്ടാമത്തെ വേരിയൻറ്റ് എടുക്കണം, അതല്ലെങ്കിൽ ഫുൾ ഓപ്ഷൻ എടുക്കണം. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലൈറ്റിൻ്റെ കാര്യം കണ്ടോ, ക്യാബിൻ ലാമ്പ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ടർബോ എഞ്ചിൻ്റെ രണ്ടാമത്തെ വേരിയൻ്റ് എടുക്കണം, അല്ലെങ്കിൽ ഫുൾ ഓപ്ഷൻ എടുക്കണം. അല്ലാത്തവർക്ക് ഫ്രണ്ടിൽ മാത്രം ഒരു ലാമ്പ് ഉണ്ടായിരിക്കുള്ളൂ. ഈ ഒരു ലാമ്പ് വരെ കോസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ റൂഫ് ലൈനിങ്, ഇതും നമുക്ക് ഒരു പ്രീമിയം റൂഫ് ലൈനാണ് വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കാണെങ്കിൽ രണ്ടാമത്തെ വേരിയൻറ്റിൽ കിട്ടും. ടർബോ അല്ലാത്തവർക്ക് നിങ്ങൾ ഫുൾ ഓപ്ഷൻ എടുത്താലേ കിട്ടുള്ളൂ. ആ രൂപത്തിലാണുള്ളത്. ഇപ്പോൾ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഭാഗത്തൊക്കെ നമ്മുടെ ലാമ്പിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് വെറും പ്ലെയിൻ ആണ്. അവിടെ എന്തൊക്കെയോ കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. കാരണം ഇതുപോലൊരു ബൾജ് ചെയ്തൊരു ഷേപ്പ് കാര്യങ്ങളും കൊടുത്തിട്ട് അവിടെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ആ ലൈറ്റ് കൊടുക്കുകയാണെങ്കിൽ അത്രയും മോശമാവില്ലായിരുന്നു. കണ്ടോ, ഈ രൂപത്തിലാണ് നമുക്കവിടെ ഫീൽ ചെയ്യുന്നത്. മൊത്തം ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്കിൻ്റെ ഗ്രേഡ് മിക്സ് ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അത് മുൻവശത്ത് കയറിയിട്ട് തന്നെ വിശദമായിട്ട് നോക്കാം. ഇതാണ് ബസാൾട്ടിൻ്റെ കീ വന്നിട്ടുള്ളത്. സ്മാർട്ട് കീ നമുക്ക് ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നില്ല. അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒന്നുമില്ല. പക്ഷേ റിമോട്ട് സെൻട്രൽ ലോക്ക് കീയിലെ സെൻട്രി നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ ലഭിക്കുന്നുണ്ട്. ഫുൾ ഓപ്ഷനിൽ സോറി ബേസ് വേരിയൻറ്റിൽ നമുക്ക് ആ ഒരു സെൻട്രൽ ലോക്ക് റിമോട്ടിലും ലഭിക്കുന്നില്ല. ആ രൂപത്തിലാണുള്ളത്. പിന്നെ വൈഡായിട്ട് ഓപ്പൺ ആവുന്നുണ്ട് ഡോറ്, നല്ല വൈഡായിട്ട് ഓപ്പൺ ആവുന്ന രൂപത്തിലാണുള്ളത്. പവർ വിൻഡോയുടെ കൺട്രോൾസ് ഇവിടെ കാണാം. ബാക്കി സ്റ്റോറേജ് ഏരിയ, സ്പീക്കർ അതൊക്കെ നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണുള്ളത്. പിന്നെ സീറ്റ് ഹൈറ്റ് നമുക്കിത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതും രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ അങ്ങോട്ടാണ് ലഭിക്കുക. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ആ ഒരു ഫീച്ചറും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഇനി ഉള്ളിൽ കയറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെയാണ് നമ്മുടെ ORVMൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റും ഫോൾഡൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ പവർ വിൻഡോ ലോക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ഹെഡ്ലൈറ്റ് ലെവലർ വന്നിട്ടുണ്ട്. പിന്നെ കീ ഫുൾ ഓപ്ഷനാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അതിൽ തന്നെ നമ്മൾ കീ ഇൻസേർട്ട് ചെയ്യണം. നമുക്ക് പുഷ് ബട്ടൺ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ദേ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്.
ടിൽറ്റ് സ്റ്റിയറിംഗ് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ ലഭിക്കുന്നുണ്ട്. അതും ബേസ് വേരിയൻറ്റിലുള്ളവർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലെതർ റാപ്പ് സ്റ്റിയറിംഗ് ആണിത്. ടോപ്പ് എൻഡ് ആയിട്ടുള്ള മാക്സിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. കൺട്രോൾസ് നോക്കുകയാണെങ്കിലും രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് നമുക്ക് നമ്മുടെ ഓഡിയോയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ടച്ച് സ്ക്രീനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ കൺട്രോൾസിൻ്റെ പ്രസക്തി അവിടെ വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റിയറിംഗ് കൺട്രോൾസും ആ ഒരു രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പോൾ കാണുന്ന ക്ലസ്റ്റർ 7 ഇഞ്ചിൻ്റെ TFT ക്ലസ്റ്ററാണ്. ഇത് നമുക്ക് ലഭിക്കുന്നത് രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് അതിനും ചേഞ്ചസ് വരുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ അതിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെയാണ് നമുക്ക് അതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. കിലോമീറ്റർ, ഫ്യൂൽ എഫിഷ്യൻസി തുടങ്ങിയ കാര്യങ്ങൾ, ഡിസ്റ്റൻസ് ടു എംപ്റ്റി, അങ്ങനെ ബേസിക് വേണ്ട കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഉണ്ട്, ടയർ പ്രഷർ മോണിറ്ററിങ്, അത് ഫുൾ ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഫ്യൂൽ ലെവൽ കാണാം, ഇവിടെ കൂളന്റ് ടെമ്പറേച്ചർ കാണാം, ഇവിടെ ഓഡോമീറ്റർ കാണാം. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലുള്ളൊരു ക്ലസ്റ്ററും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ക്രോം ഒരുപാട് സ്ഥലങ്ങളിത് ഇവിടെയൊക്കെ ക്രോം എന്ന് പറയുന്നത്, പക്ഷേ നമുക്ക് നോട്ടത്തിൽ നമുക്കൊരു സിൽവർ ഫിനിഷ് ആയിട്ടാണ് തോന്നുന്നത്. ഇത് അതുപോലെ ഇത് പാർക്കിംഗ് ബ്രേക്കിൻ്റെ അവിടെ, അതുപോലെ ഈ AC-യുടെ ചുറ്റും ഇങ്ങനെയുള്ള ക്രോം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മളിതിൻ്റെ ഒരു ഭംഗി കൂട്ടുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് പ്ലസ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് മുതലാണ് കിട്ടുന്നുള്ളൂ കേട്ടോ. ബേസ് വേരിയൻറ്റ് എടുക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ക്രോം കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ നമ്മൾ ടച്ച് സ്ക്രീനിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 26 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ടച്ച് സ്ക്രീനാണ് വന്നുള്ളത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഇവിടെ എഴുതി കാണാൻ നമുക്ക് ഒക്കെ നമുക്ക് വയർലെസ് ആയിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ 4 സ്പീക്കറും മാക്സ് എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനിലേക്ക് പോയാൽ പ്ലസ് 2 ട്വീറ്റർ കൂടി അടവും, അങ്ങനെ 6 സ്പീക്കറായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം വന്നിട്ടുള്ളത്. പിന്നെ ഫുൾ ഓപ്ഷനിൽ ടർബോയിൽ ഓട്ടോമാറ്റിക്, അതായത് ഏറ്റവും ടോപ്പ് എൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സിട്രോൺ, my Citroen എന്ന് പറയുന്ന കണക്റ്റഡ് ഫീച്ചേഴ്സ് കൂടി ലഭിക്കും. അതാണ് നമ്മുടെ ടച്ച് സ്ക്രീനിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റിയർ വ്യൂ ക്യാമറയുടെ ക്വാളിറ്റി ഒന്ന് നോക്കാം. ഇതാ ഈ രൂപത്തിലാണ് റിയർ വ്യൂ ക്യാമറ ഉള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കിപ്പോൾ അത്യാവശ്യം പുറത്ത് ഒരു 70 മാർക്ക് കൊടുക്കാവുന്ന രൂപത്തിലൊരു ക്വാളിറ്റിയുള്ള ക്യാമറയും വന്നിട്ടുണ്ട് എന്ന് പറയാം. ആ രൂപത്തിലാണ് ആ ഒരു ഏരിയ. അവിടെ നിന്ന് താഴേക്ക് വന്നാൽ AC-യുടെ കൺട്രോൾസ് കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഓട്ടോ എന്നുള്ള ബട്ടണുകൾ കണ്ടോ. അപ്പോൾ അത് നമുക്ക് ലഭിക്കുന്നത് നിങ്ങൾ ടർബോ എടുക്കുകയാണെങ്കിൽ പ്ലസ്, അതല്ലാത്തവർക്ക് മാക്സിൽ, അതായത് ടോപ്പ് എൻഡിലേ ലഭിക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ കാണാപ്പാടം പഠിച്ചിട്ടുണ്ടാവില്ല അത് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട്. അപ്പോൾ ആ രൂപത്തിലാണ് ആ ഫീച്ചർ വന്നിട്ടുള്ളത്. അതിന് താഴേക്ക് വന്നാൽ ഹസാർഡ് ലാമ്പ് കാണാം, USB power outlet, 12 വോൾട്ടിൻ്റെ charge socket, ഇവിടെ സ്റ്റോറേജ് ഏരിയ, ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ് പാഡാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ. കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ്റെ ഗിയർ ലിവർ കാണാം. ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കാണ് 6 സ്പീഡ് ട്രാൻസ്മിഷൻ ലഭിക്കുക. നോൺ ടർബോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 സ്പീഡ് ട്രാൻസ്മിഷൻ ആയിരിക്കും മാനുവലിൽ കിട്ടാൻ പോകുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് ടർബോയിൽ മാത്രമേ ഉള്ളൂ, നോൺ ടർബോയിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഇല്ല. മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാം. സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ അതേ സ്കീം തന്നെ ടർബോ എടുക്കുന്നവർക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയൻറ്റിൽ കിട്ടും, അല്ലാത്തവർക്ക് മൂന്നാമത്തെ ടോപ്പ് എൻഡ് മാത്രം കിട്ടും. അതിന് താഴെ ചെറിയൊരു സ്റ്റോറേജും വന്നിട്ടുണ്ട്. ആ രൂപത്തിലാണുള്ളത്. പിന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ട് രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ബേസ് വേരിയൻറ്റ് മാത്രമേ ഇല്ലാത്തുള്ളൂ എന്ന് പറയാം. പിന്നെ ലൈറ്റ് പിന്നെ നമുക്ക് വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ആ രൂപത്തിലാണുള്ളത്. ഗ്ലോ ബോക്സ് നോക്കിയാൽ ഒരു കുഞ്ഞ് ഗ്ലോ ബോക്സും വന്നിട്ടുണ്ട്. അത്യാവശ്യം ഡോക്യുമെൻറ്റ്സ് സൂക്ഷിക്കാം. ആ രൂപത്തിലാണുള്ളത്. ഇവിടെയൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക് തന്നെയാണ്. പക്ഷേ ഒരു കളർ കോമ്പിനേഷനൊക്കെ വന്നിട്ട് മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. നല്ല ഉയരത്തിലിരുന്ന് യാത്ര ചെയ്യുന്നൊരു ഫീലാണ് നമുക്ക് ബസാൾട്ടിലും ലഭിക്കാൻ പോകുന്നത്. ഒരു SUVയുടെ ഫീൽ നമുക്ക് കിട്ടും. അതൊക്കെ നമുക്ക് ഓടിക്കുന്ന സമയത്ത് വിശദമായിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വാഹനം ഓൺ ചെയ്തിട്ട് സേഫ്റ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് C3 air ക്രോസിലൊക്കെ സിട്രോൺ 2 എയർ ബാഗ് സ്റ്റാൻഡേർഡ് കൊടുത്തുള്ളൂ. പക്ഷേ ബസാൾട്ടിൽ അതിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം 6 എയർ ബാഗ്, ഏകദേശം അല്ല ശരിക്കും 6 എയർ ബാഗും അതുപോലെ തന്നെ ABS, EBD, electronic stability program, hill hold, ISOFIX child seat തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിങ് മാത്രമേ നമുക്ക് ടോപ്പ് എൻഡിലേക്ക് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ എഞ്ചിൻ. 1199 cc 3 cylinder turbo എഞ്ചിനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൽ തന്നെ നോൺ ടർബോയും വരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ടർബോ ആണെന്നുണ്ടെങ്കിൽ പവർ കൂടും, അത് തന്നെയാണ്. ഇപ്പോൾ നോൺ ടർബോ 82 PS produce ചെയ്യുമ്പോൾ ടർബോ നമുക്ക് 110 PS produce ചെയ്യും. ടോർക്കൊക്കെ നമുക്ക് 190 NM ആണ് നമ്മുടെ ടർബോ എഞ്ചിനിൽ. അതായത് നല്ല പവർഫുൾ ആയിട്ടൊരു എഞ്ചിനായിട്ട് മാറും. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം സൗണ്ട് കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് കേൾക്കില്ല എന്ന് പറയുന്നത് കണ്ടോ, ആ ഭാഗങ്ങളിൽ വരെ നമുക്കത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. നമ്മൾ C3യിലൊക്കെ ഓടിച്ചിട്ടുള്ളതാണ് ഈ ഒരു എഞ്ചിൻ. അപ്പോൾ അത് ബസാൾട്ടിൽ വന്നപ്പോൾ എഞ്ചിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് എന്തായാലും വാഹനം ഒരു ദിവസം ഓടിച്ചിട്ട് തന്നെ വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ഓടിക്കുന്നില്ല, നമുക്ക് കുറച്ചധികം സമയമെടുത്ത് ഓടിക്കാം. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവിൻ്റെ തിരക്കായതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തേക്കേ കിട്ടുള്ളൂ. കുറച്ച് നേരത്തേക്കായിട്ട് ഓടിച്ചാലും നമുക്കൊന്നും പറയാൻ തോന്നില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ചധികം സമയത്തേക്ക് ഓടിച്ചിട്ട് വാഹനം ബസാൾട്ട് എങ്ങനെയുണ്ട് ഓടിക്കുക എന്നുള്ള വിശദമായിട്ട് പറയാം. പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കിൻ്റെ മാനുവലിൻ്റെ എല്ലാ വേരിയൻറ്റിനും കൊടുത്തിട്ടുണ്ട്. ആ ബേസ് വേരിയൻ്റ് ഒക്കെ 9,80,000-ന് വർത്താണ്. ഇതിൻ്റെ ഒരു ഡിസൈനും എഞ്ചിനും സീറ്റും ടയറും ഉണ്ടാവുന്നേ ഉള്ളൂ. ബാക്കി ഫീച്ചേഴ്സൊക്കെ നമ്മൾ ആഡ് ചെയ്യണം. എന്നാൽ പോലും കുഴപ്പമില്ല എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. ഫീച്ചേഴ്സ് കൊടുക്കുന്നതിലും കൂടി സിട്രോൺ ഒന്ന് കയറി വന്നിട്ടുണ്ടല്ലോ മോനെ, പിടിച്ചാൽ കിട്ടില്ല. അമ്മാതിരി വാഹനങ്ങളാണ് സിട്രോണിൻ്റെ ലൈനപ്പിൽ വരുന്നത്. പിന്നെ സിട്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഒരു ലോങ് ടേം പദ്ധതിയാണ് ഇന്ത്യയിലേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഒന്ന് പരീക്ഷണത്തിന് വേണ്ടി രണ്ട് വണ്ടി ഇറക്കി നോക്കാമെന്ന് പറഞ്ഞ് വന്നുള്ളൊരു ബ്രാൻഡല്ല. അവർ ദീർഘകാലത്തേക്കുള്ളൊരു വീക്ഷണം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യയിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഓരോ വണ്ടികൾ അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ പോകുന്നുള്ള പേടിയോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ആർക്കും വേണ്ടല്ലോ. അപ്പോൾ സിട്രോണിൻ്റെ വാഹനം നേരിട്ട് കാണണമെന്നുണ്ടെങ്കിലും ഓടിച്ചു നോക്കണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ തൃശ്ശൂർ പുതിയതായിട്ട് അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് എറണാകുളത്ത് കോഴിക്കോട് മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തും അതുപോലെ തൃശ്ശൂർ അങ്ങനെ ഒരുപാട് സിറ്റീസിൽ ഇപ്പോൾ സിട്രോൺ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ എന്തായാലും സിട്രോൺ ബസാൾട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് നേരത്തെ കാണാം. Bye bye.